അപ്പോൾ നമ്മൾ URBAN ADAM സ്റ്റാർച്ച് ഉണ്ടാക്കുന്ന രണ്ടാമത്തെ മെത്തേഡാണ് കാണിച്ചു തരുന്നത്.
രണ്ട് മുണ്ടുകൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റാർച്ച് ചെയ്ത് ഈ ഒരു കൂട്ടിലെടുക്കാവുന്നതാണ്.
സ്റ്റാർച്ച് എടുക്കാനുള്ള സ്പൂണിന്റെ അളവാണിത്. ഇതൊരു ടേബിൾ സ്പൂണാണ്.
രണ്ട് മുണ്ടുകൾ മുക്കാൻ വേണ്ടി ഈ ഒരു കുപ്പിക്കകത്ത് നിറയോ ഇല്ലെങ്കിൽ ഈ ഒരു അളവിലോ നമുക്ക് വെള്ളം എടുക്കാവുന്നതാണ്.
സ്റ്റാർച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും വാവട്ടമുള്ള വലിയൊരു പാത്രം എടുക്കുക. സ്റ്റീൽ പാത്രമാണെങ്കിൽ നല്ലതായിരിക്കും. ഇളക്കാൻ വേണ്ടി എളുപ്പത്തിനാണ് ഇത്രയും വലിയൊരു പാത്രം എടുക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാൻ കാണിച്ച സ്പൂൺ ഉപയോഗിച്ച് ഇതിലേക്ക് മൂന്ന് സ്പൂൺ സ്റ്റാർച്ച് ഇടുക. അപ്പോൾ നമ്മൾ കുപ്പിയിലെടുത്ത് വെച്ച അളവ് വെള്ളം ഫുള്ളായിട്ട് അതിലൊഴിച്ച് നല്ല രീതിയിൽ ഇളക്കുക. ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമ്മൾ സ്റ്റാർച്ച് കലക്കി വെച്ചിരിക്കുന്ന പാത്രം എടുത്ത് വെച്ച് ഇളക്കാൻ തുടങ്ങുക. ഇതുപോലുള്ള വലിയൊരു തവി ഉപയോഗിച്ച് വേണം ഇളക്കാൻ. പയ്യെ പയ്യെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. എല്ലാവരും ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ച് തന്നെ ഈ സ്റ്റാർച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്നതോടുകൂടി ചെറുതായി കട്ടിയാകാൻ തുടങ്ങും. അപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു പരുവമാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാർച്ച് തീയിൽ നിന്ന് എടുത്ത് താഴെ വെക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കുറുകി ഈ ഒരു ജെല്ലി രൂപത്തിലാവുമ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് പാകമായിരിക്കുകയാണ്.
എക്സാമ്പിളായിട്ട് നമുക്കൊരു മുണ്ട് നമുക്ക് സ്റ്റാർച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റാർച്ച് വലിയൊരു ബക്കറ്റിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് കഴുകി പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞ ഒരു മുണ്ട് നല്ല രീതിയിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് ജെല്ലിയിലേക്ക് മുക്കി ഇളക്കുക. നല്ല രീതിയിൽ ഇളക്കി അതിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് വെക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ മുണ്ട് ലൈറ്റായിട്ട് പിഴിഞ്ഞ് അയയിൽ ഇതുപോലെ വിരിച്ചിടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മുണ്ടിൻ്റെ ഒരു റിസൾട്ട് വീഡിയോ നമുക്ക് കാണാം.